ഹായ്, shanavas കളി തുടങ്ങി മക്കളെ, കളി തുടങ്ങി. ഇതാണ് ഗെയിം, ഇതാണ് ബിഗ് ബോസ് ഗെയിം. അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. bigboss malayalam season7 ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ള താരം ആരാണ്, ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, shanavas. ഷാനവാസിനറിയാം എവിടെ അടിക്കണം, എന്ത് പറയണമെന്ന് കൃത്യമായിട്ട് ഷാനവാസിനറിയാം. ആ ഒരു ഗെയിം തന്നെയാണ് ഇന്ന് രാവിലെ നമ്മൾ കണ്ടത്. ന്യായം, തീർച്ചയായും നമ്മൾ ന്യായത്തിൻ്റെ ഭാഗത്തേ നിൽക്കുകയുള്ളൂ. ആ ന്യായത്തോടു കൂടിയുള്ള വഴക്കുകൾ ആരുണ്ടാക്കിയാലും നമ്മൾ അവർക്കൊപ്പമേ നിൽക്കും. ഇന്ന് രാവിലെ shanavas വീട്ടുകാരുമായി ഒരു മത്സരം തന്നെ നടക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിലുള്ള വഴക്ക്. ഒരു ഭാഗത്ത് shanavas, മറുഭാഗത്ത് വീട്ടിലുള്ള മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളും. ആരുടെ ഭാഗത്താണ് ന്യായം? തീർച്ചയായും ഷാനവാസിന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിൽ ഒരു മാറ്റവുമില്ല. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിലെ ക്യാപ്റ്റൻ ഷാനവാസാണ്. പുതിയ ക്യാപ്റ്റനെ ഇന്നലെ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തിരഞ്ഞെടുത്തു, ആര്യനാണ്. പക്ഷേ ക്യാപ്റ്റൻസി ബാൻഡ് ബിഗ് ബോസ് കൈമാറാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പുതിയ ടീമിനെ തിരഞ്ഞെടുക്കാനും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അവസരം ബിഗ് ബോസ് കൊടുക്കും, അത് ഇന്നോ നാളെയായിട്ട് കൊടുക്കും. അതിനുശേഷമാണ് പുതിയ ക്യാപ്റ്റൻ ചുമതലയേൽക്കുന്നത്, പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നത്. അതുവരെയും പഴയ ടീം തന്നെയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. അതായത് കിച്ചൺ ടീമിൽ പഴയ ടീം തന്നെയാണ്, പുതിയ ടീമല്ല. ക്യാപ്റ്റനും പഴയ ക്യാപ്റ്റൻ തന്നെയാണ്. ക്യാപ്റ്റൻസി ബാൻഡ് കൈമാറിയതിനു ശേഷം മാത്രമാണ് പുതിയ ക്യാപ്റ്റൻ അധികാരത്തിൽ വരുന്നത്. ഇന്നലെ രാത്രി ബിഗ് ബോസ് ലൈറ്റ് ഓഫ് ചെയ്തതിനു ശേഷം ആര്യൻ എല്ലാവരെയും വിളിച്ച് ഓരോ ടീമുകളായി തിരിക്കുന്നു. കിച്ചൺ ടീം, ബാത്റൂം ടീം, അങ്ങനെ ഓരോ ടീമുകളായി തിരിക്കുന്നു. ഇന്ന് രാവിലെ കിച്ചണിൽ പുതിയ ടീമാണ് കയറിയിരിക്കുന്നത്. ഇതാണ് shanavas ചോദ്യം ചെയ്യുന്നത്. shanavas പറയുന്ന കാര്യം ഇതാണ്: ഇവിടെ ക്യാപ്റ്റൻസി ബാൻഡ് കൈമാറിയിട്ടില്ല, പുതിയ ടീമിനെ തിരഞ്ഞെടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുമില്ല. നിങ്ങൾ രാത്രി ലൈറ്റ് ഓഫ് ചെയ്തതിനു ശേഷം ടീമിനെ തിരഞ്ഞെടുത്തിട്ട് രാവിലെ കയറുന്നത് ശരിയല്ല. ഇവിടെ പഴയ ടീമാണ് വരേണ്ടത്, അതായത് പഴയ കിച്ചൺ ടീമാണ് കിച്ചണിൽ കയറേണ്ടത് എന്ന് shanavas കൃത്യമായി പറയുന്നു. അതിനെതിരെ അവർ തിരിച്ച് പറയുകയും ചെയ്യുന്നു. അനീഷിനോട് shanavas പറയുന്നു, നിങ്ങളല്ലേ കിച്ചൺ ക്യാപ്റ്റൻ, അപ്പോൾ നിങ്ങളല്ലേ ഈ കാര്യങ്ങൾ നോക്കേണ്ടത് എന്ന് അനീഷിനോട് shanavas പറയുന്നു. aneesh ഷാനവാസിനോട് തട്ടിക്കയറുന്നു. നമ്മൾ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ shanavas പറയുന്നൊരു പോയിന്റ് ഉണ്ട്, ഇന്നലെ രാത്രി ബിഗ് ബോസ് ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ടീം ഉണ്ടാക്കിയതിന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് shanavas പറയുന്നു. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്നു, അത് നിങ്ങൾക്ക് ഇന്നലെ തന്നെ പറയാമായിരുന്നില്ലേ എന്ന് ഷാനവാസിനോട് തിരിച്ചു ചോദിക്കുമ്പോൾ shanavas പറഞ്ഞ മറുപടി ഇതാണ്: നിങ്ങൾ ഇന്നലെ ടീം തിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞത് ഇത് ബിഗ് ബോസിനോട് അവതരിപ്പിക്കാനുള്ള ഒരു റിഹേഴ്സലാണ് എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എനിക്ക് ഇങ്ങനെയാണ് പ്രതികരിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോഴത്തെ കിച്ചൺ ടീം എന്ന് പറയുന്നത് പഴയ കിച്ചൺ ടീം തന്നെയാണ്, പുതിയ കിച്ചൺ ടീമല്ല. ബിഗ് ബോസ് പറഞ്ഞ് ക്യാപ്റ്റൻസി ബാൻഡ് കൈമാറട്ടെ, അതിനുശേഷമാണ് ഈ വക സംഭവങ്ങളൊക്കെ നടക്കാൻ പറ്റുകയുള്ളൂ എന്ന് തന്നെയാണ് shanavas പറയുന്നത്. അപ്പോൾ വീട്ടുകാരെല്ലാവരും ഷാനവാസിനെതിരാണ്, aneesh ഉൾപ്പെടെ എല്ലാവരും ഷാനവാസിനെതിരെ. shanavas ഒറ്റയ്ക്ക് അവർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു. തീർച്ചയായും ആരുടെ ഭാഗത്താണ് ന്യായം? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷാനവാസിന്റെ ഭാഗത്ത് തന്നെയാണ് 100% ന്യായം. ക്യാപ്റ്റൻസി ബാൻഡ് കൈമാറി ബിഗ് ബോസ് അനൗൺസ് ചെയ്യും ടീം തിരിക്കാൻ, അതിനുശേഷമാണ് ഈ വക കാര്യങ്ങൾ നടക്കാൻ പാടുകയുള്ളൂ. അതിനെതിരെയാണ് shanavas ശബ്ദമുയർത്തിയിരിക്കുന്നത്. ആ വഴക്കിനിടയിൽ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, നീ പുറത്ത് ഹീറോ ആണെന്ന് വെച്ച് ഇവിടെ ഹീറോ ആവാൻ നോക്കണ്ട എന്ന് വീട്ടിലുള്ളവർ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, shanavas പുറത്തും ഹീറോ ആണ്, ബിഗ് ബോസ് വീട്ടിനകത്തും ഹീറോ തന്നെയാണ്. അതിൽ ഒരു മാറ്റവുമില്ല. ഇവിടെ തെറ്റ് മറ്റുള്ള വീട്ടുകാരുടെ ഭാഗത്താണ്. അവർ ചെയ്തത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ന്യായം ഷാനവാസിൻ്റെ പക്ഷത്താണ്. shanavas പറഞ്ഞതാണ് കൃത്യമായിട്ടുള്ള പോയിന്റ്. ഇത്തരം പോയിന്റുകൾ പറഞ്ഞ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥ താരം ഉണ്ടാവുന്നത്, അല്ലാതെ മനഃപൂർവ്വമായിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴല്ല. ഇതാണ് ഷാനവാസിന്റെ ഗെയിം. ഇങ്ങനെ വേണം ഗെയിം കളിക്കാൻ. അപ്പോൾ ഇന്നത്തെ താരം shanavas തന്നെയാണ്. ഷാനവാസിന് ഒരു ബിഗ് സല്യൂട്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.